സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയെ മാറ്റി നിർത്തി അശ്വതി സംസാരിക്കുവാണ്. അശ്വതി ചോദിക്കണേ, എന്തുപറ്റി, എന്താ മോളുടെ മുഖം വാടിയിരിക്കുന്നത്? കണ്ടിട്ട് എന്തോ ഒരു സങ്കടമുള്ള പോലെ ഉണ്ടല്ലോ, എന്താണെന്ന് പറ മോളെ. ഏയ് ഒന്നുമില്ല, ഫിദാ മാഡത്തിനോട് ഇതൊന്നും പറയണ്ട. അന്നേരം അശ്വതി പറയണേ, ശരി ഞാൻ ഫിദാ മാഡത്തോടൊന്നും പറയില്ല, പക്ഷെ മോൾ ആദ്യം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് പറ. എന്തോ ഒരു സങ്കടം മോളുടെ ഉള്ളിൽ തട്ടിയിട്ടുണ്ട്, അതെന്താണെങ്കിലും എന്നോട് തുറന്നു പറയുന്നേ. അന്നേരം രാധിക പറയുക, അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്നും പറഞ്ഞ് പലിശക്കാരൻ വഴി തടഞ്ഞു നിർത്തിയ കാര്യവും അയാൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ മുഴുവൻ പണവും തന്നില്ലെങ്കിൽ വീട് വിട്ട് ഇറങ്ങിപ്പോണോന്ന് പറഞ്ഞ കാര്യമൊക്കെ രാധിക അശ്വതിയോട് പറയുവാണ് കേട്ടോ. അന്നേരം അശ്വതി ചോദിക്കുക, അല്ല എന്തിനാ ഇത്രയും പണം അയാളിൽ നിന്നും തിരുമേനി കടം വാങ്ങിയത്? അന്നേരം രാധിക പറഞ്ഞേ, അത് പിന്നെ എൻ്റെ വിവാഹത്തിൻ്റെ ആവശ്യത്തിനായിരുന്നു അച്ഛനായ പണം വാങ്ങിയത്. പക്ഷേ ഞാനായിട്ട് തന്നെ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി. സത്യം പറഞ്ഞാൽ ഞാൻ കാരണോ അച്ഛൻ ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. അച്ഛൻ ഈ കാര്യം അറിയുമ്പോൾ എങ്ങനെ ഇത് സഹിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് രാധിക സങ്കടപ്പെടുവാണ്. അന്നേരം അശ്വതി പറയണേണ്, മോള് വിഷമിക്കാതിരിക്കുക, മോളും മോളുടെ കുടുംബത്തിലെല്ലാവരും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ, അങ്ങനെയുള്ളവരെ ദൈവം ഒരിക്കലും കൈവിടില്ല, എന്തെങ്കിലും ഒരു വഴി തെളിയും. അന്നേരം രാധിക പറയണേ, അങ്ങനെ തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. പിന്നെ ഈ കാര്യങ്ങളൊന്നും ഫിദാ മാഡത്തെ അറിയിക്കണ്ട. ഏ ഇല്ല, ഞാൻ പറയില്ല. അല്ലെങ്കിലും കുട്ടിയുടെ കണ്ണ് നിറഞ്ഞാൽ എനിക്ക് തന്നെ അത് കണ്ടു നിൽക്കാൻ സങ്കടമോ. അങ്ങനെയുള്ളപ്പോൾ ഫിദാ മാഡത്തിന്റെ കാര്യം പറയണോ? രാധിക ധൈര്യമായിട്ടിരിക്കുക, എല്ലാ പ്രശ്നങ്ങളും മാറും. അന്നേരം രാധിക പറയണേ, എന്നാ ശരി ഞാൻ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുക. അന്നേരം അശ്വതി പറയണേ, തൽക്കാലം ഇപ്പം ചെല്ലണ്ട, രാധിക ആദ്യം എൻ്റെ കൂടെ വാ, നമുക്ക് ഒരുമിച്ചൊരു ചായ കുടിക്കാം, എന്നിട്ട് ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് അങ്ങോട്ടേക്ക് ചെന്നാൽ മതി. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടി അവിടെ നിന്ന് പോകുവാണ് കേട്ടോ അശ്വതി. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. അവിടെ റൂമിലിരിക്കുവാണ് കേട്ടോ വരുൺ. ഈ സമയം പ്രിയങ്ക റൂമിലേക്ക് വരുവാണ്. ഇന്നത്തെ യാത്ര മുടങ്ങിയല്ലേ? അന്നേരം വരുൺ പറയണേ, അച്ഛൻ്റെ അവസ്ഥ താനും കണ്ടല്ലേ, അച്ഛനെ ഈ അവസ്ഥയിൽ ഒറ്റക്കാക്കിയിട്ട് എനിക്ക് പോകാനായിട്ട് പറ്റില്ല. എനിക്കറിയാം അവസാനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമെന്നും. യാത്ര മുടക്കാൻ വേണ്ടിയുള്ള നാടകമുള്ളൂ ഇന്നിവിടെ നടന്നത്. കണിമംഗലം പരമേശ്വരൻ അപാര ബുദ്ധി തന്നെ. മഹാഭാരതത്തിലൊക്കെ ശകുനി എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. നിങ്ങളുടെ അച്ഛൻ അതിനേക്കാളും മോശമാണല്ലോ. അന്നേരം വരുൺ ദേഷ്യപ്പെടുക, ദേ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ അച്ഛനെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാലുണ്ടല്ലോ അത് ഞാൻ കേട്ട് നിൽക്കില്ല. ഈ സമയം പ്രിയങ്കയും ദേഷ്യപ്പെടുക, വരുൺ ഇപ്പോൾ എൻ്റെ കൂടെ വരണം, എന്തിന്? എനിക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മുമ്പിൽ വെച്ച് പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയിക്കുമ്പോൾ വരുണും എൻ്റെ കൂടെ ഉണ്ടാവണം. എനിക്ക് മതിയായി, എനിക്ക് നിങ്ങളുടെ ഭാര്യയായിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ച് മടുത്തു. അന്നേരം വരുൺ പറയണേ, ഇപ്പോൾ അത് പറയാൻ എന്നെ കൊണ്ടാവില്ല, അത് പറയാനായിട്ട് പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ. അന്നേരം പ്രിയങ്ക പറയണേ, എനിക്കിത് നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം ഒന്നും നോക്കേണ്ട കാര്യമില്ല, മനസ്സിൽ മറ്റൊരുത്തിയും വെച്ച് നടക്കുമല്ലേ നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളുടെ കൂടെ ഭാര്യ എന്നുള്ള ഈ അഭിനയം അഭിനയിച്ച് അഭിനയിച്ച് ഞാൻ മടുത്തു. ഇന്നത്തോടെ എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകണം. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണം. എന്നിട്ട് ഞാൻ എൻ്റെ പാട്ട് നോക്കി പോകുക. നിങ്ങൾ നിങ്ങൾക്കുള്ള ഇഷ്ടമുള്ള പെണ്ണിൻ്റെ കൂടെ ജീവിക്കോ ജീവിക്കാതിരിക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്. എനിക്കിനി കണിമംഗലത്തെ മരുമകൾ പദവി, നിങ്ങളുടെ ഭാര്യ പദവി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് തിരിയുമായിരിക്കും കേട്ടോ പ്രിയങ്ക. ഈ സമയത്തായിരിക്കും മുത്തശ്ശി അവിടെ നിൽക്കുന്നത് പ്രിയങ്ക കാണുന്നത്. അങ്ങനെ മുത്തശ്ശിയെ കാണുന്നത് പ്രിയങ്ക ഒന്ന് ഞെട്ടിപ്പോകുവാണ്.
ഈ സമയം മുത്തശ്ശി വരുണിൻ്റെ അരികിലേക്ക് വരുക. വരുണേ വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം, എൻ്റെ റൂമിലേക്ക് വാ എന്നും പറഞ്ഞ് വരുണിനെയും കൂട്ടി മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയുടെ റൂമിലിരുന്ന് സംസാരിക്കുന്ന വരുണിനെയും മുത്തശ്ശീനെയുമാണ് കേട്ടോ. ഈ സമയം വരുണിനോട് ചോദിക്കുക, പ്രിയങ്ക പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇത്രയും നാളും ഞങ്ങളെല്ലാവരും കരുതിയിരുന്നത് നിങ്ങൾക്കിടയിൽ എന്തോ ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളെന്നാ. എന്നാൽ ഇന്നത്തോടെ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന്. നിന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ടെന്ന് അവൾ പറഞ്ഞല്ലോ, അവൾക്ക് അതാ ആരാണെന്നറിയാമല്ലേ? ആരാണ് നിന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി? എന്നോട് നീ തുറന്നു പറ. അന്നേരം വരുൺ പറയണേ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാം കഴിഞ്ഞില്ലേ? അന്നേരം മുത്തശ്ശി പറയണേ, ആര് പറഞ്ഞു എല്ലാം കഴിഞ്ഞു എന്ന്? നിന്റെ ജീവിതം ഇങ്ങനെ നശിക്കാനായിട്ട് ഈ മുത്തശ്ശി സമ്മതിക്കില്ല. ദേവനാരായണൻ തിരുമേനിയുടെ മകളെ നിനക്കിഷ്ടമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന് പെണ്ണ് കണ്ട് ആ വിവാഹം ഉറപ്പിച്ചു. പക്ഷേ നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞങ്ങൾ കരുതിയോ? അന്നേരം വരുൺ പറയണേ, ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതും ദേവനാരായണൻ തിരുമേനിയുടെ മകളെ തന്നെയാ. പക്ഷേ അത് പ്രിയങ്കയല്ല, പിന്നെ രാധികയാണ്. രാധികയാ ഞാൻ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതുമെല്ലാം. എന്നാൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു തെറ്റിദ്ധാരണ പറ്റിപ്പോയി. അങ്ങനെയാ പ്രിയങ്ക എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് വന്നത്. പക്ഷേ അവളുടെ മുഖം കണ്ട ആ നിമിഷം മുതൽ ഞാൻ പറഞ്ഞതാ ഇവളെയല്ല ഞാൻ സ്നേഹിച്ചതെന്ന്. എന്നാൽ ഞാൻ പറഞ്ഞ വാക്ക് നിങ്ങൾ ആരെങ്കിലും കേൾക്കാൻ തയ്യാറായോ? അല്ല വരുണേ, എങ്ങനെയാണ് എനിക്ക് ചതി പറ്റിയത്? അന്നേരം വരുൺ പറയണേ, വിവാഹ മണ്ഡപത്തിൽ വെച്ച് വിവാഹവേഷത്തിൽ നിൽക്കുന്ന രാധികയെ ഞാൻ കാണുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തതാണ്. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മണ്ഡപത്തിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായത് പ്രിയങ്ക. അതിനി പ്രിയങ്ക മാത്രമായിട്ട് ചതിച്ചതാണോ അതോ അവളോ അവളുടെ വീട്ടുകാരും ചേർന്ന് തന്നെ ചതിച്ചതാണോ എന്ന് എനിക്കറിയില്ല. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, അല്ലടാ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നിട്ട് നീ ഇത് ഒരിക്കലെങ്കിലും ഇതൊക്കെ വിശദമായിട്ട് എന്നോട് പറഞ്ഞു നീ? അന്നേരം വരുൺ ചോദിക്കുക, എത്ര തവണ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചു, എന്നാൽ ആരും അത് കേൾക്കാൻ തയ്യാറായില്ലല്ലോ. എൻ്റെ ഭാഗത്ത് എന്തോ ഒരു തെറ്റുള്ള പോലെയല്ലേ നിങ്ങളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? സത്യം പറഞ്ഞാൽ മടുത്തു, ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നി. അങ്ങനെ തിരികെ അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പിന്നീട് ഈ നാട്ടിലേക്ക് ഒരു തിരിച്ചുവരവില്ലെന്ന് കരുതി തന്നെയാണ് ഇവിടുന്ന് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. എനിക്ക് ഈ നാട്ടിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും വേദനകൾ സഹിച്ച് ഇവിടെ നിൽക്കാൻ വയ്യ. എല്ലാ സത്യങ്ങളും ഇപ്പം ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ബാധിക്കാൻ പോകുന്നത് രണ്ട് കുടുംബങ്ങളെയാ. രാധികയുടെ കാര്യം എനിക്ക് ഓർക്കണ്ടേ? പ്രിയങ്ക പറഞ്ഞത് ശരിയാ, അവൾ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുവാണ്. അവൾ ആ ജോലി നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിനുള്ള കൂലിയും പറഞ്ഞുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ യാത്ര മുടങ്ങി. എങ്കിലും അധികം വൈകാതെ തന്നെ ഞാൻ തീരുമാനിച്ചതുപോലെ തന്നെ അമേരിക്കയിലേക്ക് ഞാൻ തിരിച്ചു പോകും. എനിക്കിനി ഈ നാട്ടിൽ നിൽക്കാൻ വയ്യ. അതേക്കുന്നതും മുത്തശ്ശി പറയണേ, അങ്ങനെ നിന്നെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. നിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയി എന്ന് കരുതി എനിക്കങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുമോ? ഇതിനൊരു പരിഹാരം വേണ്ടേ? നിനക്കും നല്ലൊരു ജീവിതം വേണ്ടേ? നീ എങ്ങോട്ടേക്കും പോകുന്നില്ല. നിന്റെ ഇഷ്ടം ഈ മുത്തശ്ശി നേടിത്തരും. രാധികയെ ഞാനൊന്ന് കാണട്ടെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അങ്ങനെ വരുണിനെയും രാധികയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് മുത്തശ്ശി തീരുമാനിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വീടിന് ഉമ്മറത്തേക്ക് വിളക്ക് വെക്കാൻ വരുന്ന രാധികേനെയാണ് കേട്ടോ. അങ്ങനെ വിളക്ക് വെച്ച് കഴിഞ്ഞ് മുറ്റത്തേക്ക് നോക്കുമ്പോഴായിരിക്കും അവിടെ നിൽക്കുന്ന കുഞ്ഞുമോനെ കാണുന്നത്. അയാളെ കാണുന്നതും രാധിക പേടിച്ച് അച്ഛൻ്റെ അരികിലേക്ക് ചെല്ലുക. അച്ഛാ, ആ കുഞ്ഞുമോൻ വന്നിട്ടുണ്ട്. അങ്ങനെ ദേവൻ ടെൻഷനോടുകൂടി അയാളുടെ മുമ്പിലേക്ക് ചെല്ലുവാണ് കേട്ടോ.
ഈ സമയം കുഞ്ഞുമോൻ ചോദിക്കണേ, അല്ല ഞാൻ തിരുമേനിയുടെ മോളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, അത് അവള് തിരുമേനിനെ അറിയിച്ചില്ലേ? അല്ല മോളെന്നോട് കാര്യം പറഞ്ഞിരുന്നു, ഞാൻ കുഞ്ഞുമോനെ കാണാൻ വരാനിരിക്കുമായിരുന്നു, നാളത്തേക്കുള്ളിൽ പണം റെഡിയാവും, നാളെ രാവിലെ തന്നെ പണം ഏൽപ്പിച്ചോളാം. അന്നേരം കുഞ്ഞുമോൻ പറയണേ, അങ്ങനെ അല്ലായിരുന്നല്ലോ ഞാൻ പറഞ്ഞത്, മുഴുവൻ പണവും എനിക്ക് തരണം എന്നാണ്, അതിന് പറ്റിയില്ലെങ്കിൽ ഈ വീട് വിട്ടിറങ്ങണം. അല്ല കുഞ്ഞുമോനെ, ചെറിയൊരു സാവകാശം തന്നെ, 1-2 ദിവസം, അതിനുള്ളിൽ ഞാൻ എങ്ങനെയെങ്കിലും പണം തന്നു തീർത്തോളാം. ഈ സമയം മുത്തശ്ശിയും പുറത്തേക്ക് വരുവാണ് കേട്ടോ. അന്നേരം കുഞ്ഞുമോൻ പറയണേ, ഇല്ല പണത്തിൻ്റെ കാര്യത്തിൽ ഇനി ഒരു വിട്ടുവീഴ്ചയില്ല, മര്യാദക്ക് നിങ്ങളുടെ സാധനങ്ങളെല്ലായിടത്തും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോ, ഇനി കുറച്ചുകൂടി കഴിഞ്ഞാലേ എൻ്റെ പിള്ളേർ വരും, അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ പറച്ചിലൊന്നും ഉണ്ടാവില്ല, എല്ലാത്തിൻ്റെ സാധനങ്ങളും വലിച്ച് പുറത്തേക്കിടും. അന്നേരം മുത്തശ്ശി പറയണേ, ആ കൊള്ളാലോ, ഇതെന്തോ ഗുണ്ടായിസോ, ദേവാ നീ പോലീസിനെ വിളിക്കടാ. അന്നേരം കുഞ്ഞുമോൻ പറയണേ, തിരുമേനി വേണമെങ്കിൽ പോലീസിനെ വിളിച്ചോ, ഞങ്ങൾ ഇന്നലെയും കൂടി കൂടിയതേ ഉള്ളൂ, അവരിവിടെ വന്നാലും ഞാൻ പറയുന്നതേ അവർ കേൾക്കാൻ പോകുന്നുള്ളൂ. സമയം ദേവൻ വീണ്ടും യാചിക്കുവാണ് കേട്ടോ. എന്നാൽ കുഞ്ഞുമോൻ അതൊന്നും മൈൻഡ് പോലും ആക്കുന്നില്ല. ഇതേസമയം കുഞ്ഞുമോൻ്റെ ഗുണ്ടകൾ അവിടെ എത്തുവാണ്. അങ്ങനെ അവരോട് വീടിൻ്റെ അകത്ത് കയറി എല്ലാ സാധനങ്ങളും പുറത്തേക്കിടാൻ പറയുവാണ് കേട്ടോ. ഈ സമയം സുകുമാരിയമ്മ അവരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശീനെ അവരെ തള്ളി പുറത്തേക്കിടുവാണ് കേട്ടോ. അങ്ങനെ അവരകത്തേക്ക് പോയി സാധനങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ദേവൻ അപേക്ഷിക്കുക, ദയവ് ചെയ്ത് കുറച്ച് സാവകാശം തന്നെ, ഞങ്ങളിങ്ങനെ അപമാനിക്കരുത്, അയൽവക്കക്കാരൊക്കെ അറിഞ്ഞാൽ ഞങ്ങൾക്ക് അവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ല. അന്നേരം കുഞ്ഞുമോൻ പറയണേ, നിങ്ങൾക്ക് അത്രയ്ക്ക് നാണക്കേടാണെങ്കിലേ അതൊക്കെ പണം മേടിക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ലെങ്കിലേ വല്ല ബന്ധുക്കാരുടെ വീട്ടിലേക്കോ മറ്റോ പോയിക്കോ, ഇവിടുത്തെ സാധനങ്ങളെല്ലാം പുറത്തിറക്കിയ ശേഷം ഞാൻ തിരുമേനിയെ വിളിച്ചറിയിക്കാം, എന്നിട്ട് വന്ന് ഇതെടുത്തുകൊണ്ട് വെച്ച് എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ. ഈ സമയം ദേവൻ സങ്കടത്തോടെ രാധികയോട് പറയണേ, മോളെ യശോദേ വാ, നമുക്ക് സഹായത്തിനായി ഭഗവാൻ മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം, ഇതൊന്നും കണ്ടു നിൽക്കാൻ അച്ഛനെ കൊണ്ടാവില്ല. കുഞ്ഞുമോനെ നിങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ചോ, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുവാണ്, രാവിലെ വന്ന് ഞങ്ങളിതെല്ലാം എടുത്തോണ്ട് പൊക്കോളാം. അങ്ങനെ പറഞ്ഞ് രാധികയും പിടിച്ച് ദേവനും യശോദയും മുത്തശ്ശിയും അവിടെ നിന്ന് പടിയിറങ്ങുവാണ്. ഈശ്വര നമ്മുടെ വീട് എന്നും പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് രാധികയെ കുറ്റപ്പെടുത്തുക, എല്ലാത്തിനും കാരണം ഇവളാ, ഇവൾ ഒറ്റൊരുത്തിയാണ്, ഇവളുടെ വിവാഹത്തിന് വേണ്ടിയല്ലേ നീ പണമെടുത്തത്. അന്നേരം ദേവൻ പറയണേ, അമ്മേ ഈ ഒരു അവസ്ഥയിലെങ്കിലും എൻ്റെ രാധികയെ കുറ്റം പറയാതിരിക്കുമോ, പണം വാങ്ങിയതും ചെലവാക്കിയതും ഒക്കെ ഞാനാണ്. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്നും അമ്പലത്തിലേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞുമോൻ സാധനങ്ങളെല്ലാം പുറത്തിറക്കി അവിടെ കസേരയിൽ ഇരിക്കുമായിരിക്കും. ഈ സമയത്താണ് ശ്യാമയും ശ്യാമയുടെ അസിസ്റ്റന്റും പിന്നെ 2-3 ഗുണ്ടകളും കാറിൽ അവിടെ എത്തുന്നത്. അങ്ങനെ ഫിദയുടെ വേഷത്തിൽ പർദ്ദയൊക്കെ കേട്ടോ ശ്യാമ അവിടെ എത്തുന്നത്. തിരുമേനി നിങ്ങൾക്ക് എത്ര രൂപ തരാനുള്ളത്? അതെന്തിനാ നിങ്ങളറിഞ്ഞിട്ട്? വീണ്ടും എന്തെങ്കിലും അവധി പറയാനാണോ? അല്ല, ആ പണം തന്നു തീർക്കാനാണ് ഞാൻ വന്നത്. അന്നേരം അയാൾ എത്ര രൂപയാണ് തരാനുള്ളതെന്നൊക്കെ കൂട്ടി പറയുവാണ്. 10 ലക്ഷവും പിന്നെ പലിശയുടെ ഒരു കണക്കിൽ 35,000 രൂപയും. അങ്ങനെ ശ്യാമ പണം എടുത്ത് അയാൾക്ക് നേരെ നീട്ടുവാണ്. ഇതാ നിങ്ങൾ ആവശ്യപ്പെട്ട മുഴുവൻ തുകയുണ്ട്.
അന്നേരം കുഞ്ഞുമോൻ ചോദിക്കണേ, അല്ല പ്രമാണം തിരുമേനിയുടെ കയ്യിലാണോ തരേണ്ടത്, നിങ്ങളുടെ കയ്യിലാണോ? ഇപ്പം നമ്മൾ തമ്മിലല്ലേ ഇടപാട്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ തന്നാൽ മതി. അങ്ങനെ ശ്യാമയുടെ കയ്യിൽ പ്രമാണം ഏൽപ്പിക്കുവാണ് കേട്ടോ കുഞ്ഞുമോൻ. ഈ സമയം ശ്യാമ പറയണേ, നിങ്ങളുടെ ആൾക്കാർ പുറത്തെടുക്കി വെച്ച ഈ സാധനങ്ങളെല്ലാം അവരോട് തന്നെ എടുത്ത് വെക്കാൻ പറ, എന്താ നോക്കി നിൽക്കുന്നേ? അങ്ങനെ കുഞ്ഞുമോൻ അവരോട് സാധനങ്ങളെല്ലാം തിരിച്ചു വെക്കാൻ പറയുവാണ്. ഈ സമയം ശ്യാമ ചോദിക്കുവാണ്, നിങ്ങളെ പലിശക്ക് പണം കൊടുക്കുന്ന ഒരാളാണ്, പക്ഷേ എന്ന് കരുതി ഒരു ദിവസം പലിശ തരാൻ വൈകിയതിന് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? അന്നേരം കുഞ്ഞുമോൻ പറയണേ, നിങ്ങളുടെ മുഖം എനിക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷേ കുഞ്ഞുമോനെ ബിസിനസ് പഠിപ്പിക്കാനൊന്നും നിങ്ങളായിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഇറക്കി വിടുകയും വീട് കയറി ആക്രമിക്കുകയും ഒക്കെ ചെയ്യും. അത് കേൾക്കുന്നതും ശ്യാമ അയാളുടെ കരണത്തിട്ടൊന്ന് കൊടുക്കുവാണ്. എന്നിട്ട് ചോദിക്കണേ, നിങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യായിരിക്കും, എന്നാൽ ഇവിടെ നിൽക്കുന്നവരെ കണ്ടോ, ഇവർ ഞാൻ മനസ്സിലെന്താണോ വിചാരിക്കുന്നത് അത് ചെയ്യുന്നവരാണ്. എന്താ ഒന്ന് മുട്ടി നോക്കുന്നുണ്ടോ? അന്നേരം കുഞ്ഞുമോനും ഗുണ്ടകളും പേടിച്ച മട്ടിലിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ശ്യാമയുടെ കൂടെയുള്ള അസിസ്റ്റൻറ്റ് പെണ്ണിനോട് പറയണേ, അതെ നിങ്ങൾ ചെന്ന് തിരുമേനിനെ കുടുംബത്തെ കാറിൽ കൂട്ടിയിട്ട് വാ എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പറഞ്ഞേക്കുവാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാത്ത വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.